ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാനും നന്ദി. എൻ്റെ പേര് അൽഫോൻസ ദേവസി. സ്ഥലം നെടുമ്പാശ്ശേരിക്കടുത്ത് കുറ്റിപ്പുഴ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഇടവാംഗമാണ് ഞാൻ. സാക്ഷ്യം പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മകൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 12/10/2022. ഇവിടെ നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഇവൾക്ക് വിവാഹം നടന്നത് വളരെ വൈകിയാണ്, 38 വയസ്സായി. അപ്പം ഞാനും എൻ്റെ നാത്തൂനും കൂടി പറയുമായിരുന്നു ഇവക്ക് വിവാഹമൊന്നും നടക്കില്ല എന്ന്. പക്ഷെ നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ദൈവമാണല്ലോ. വിവാഹം നടന്നു. ഇവളാദ്യം പ്രഗ്നൻ്റായി, കുട്ടി വയറ്റിൽ കിടന്നതിന് ഡെത്തായിപ്പോയി. അത് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അറിഞ്ഞത്. പക്ഷേ അത് വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് തമ്പുരാനോടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് അതങ്ങനെയായി. ഇവൾ രണ്ടാമതും പ്രഗ്നൻ്റായി. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ആൻറ്റി ഞാനിങ്ങനെ പ്രഗ്നൻ്റായിട്ടുണ്ട്, പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഇവൾക്ക് ഹൈ പ്രഷറാണ്, പിന്നെ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളും ഉണ്ടല്ലോ. അപ്പോൾ ഇവളുടെ അമ്മ, അതായത് എൻ്റെ ചേച്ചി, ഹസ്ബൻഡ്, ചേച്ചിയുടെ ഭർത്താവ് മുന്നേ മരിച്ചു പോയതാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടി വേറെ ആരുമില്ല. ഞാൻ പറഞ്ഞു, മോള് പേടിക്കണ്ട, ആൻറ്റി ഉണ്ട്, ആൻറ്റി ഉടമ്പടി എടുത്തോളാം. ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ ഇവക്ക് വേണ്ടി പ്രത്യേകമായി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. മുന്നോട്ടുള്ള യാത്രയിൽ പല പ്രാവശ്യവും പല പല കോംപ്ലിക്കേറ്റഡ് ഉണ്ടായി. ഇവളെയും കുട്ടിയെയും കിട്ടില്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, ഒരു കാശ് രൂപ വാങ്ങിച്ചു കൊടുത്തു, ഉപ്പ് കൊണ്ട് കൊടുത്തു. ഡെലിവറിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഇവളെ കിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം ബ്ലഡ് ക്ലോട്ടാകുന്നുണ്ടായില്ല. പക്ഷേ ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, സാക്ഷ്യം പറഞ്ഞോളാം എന്ന് നേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുഴപ്പമൊന്നുമില്ലാതെ അമ്മയും കുഞ്ഞിനെയും കിട്ടി. കുട്ടിക്ക് 1 വയസ്സായി. വൈകിപ്പോയതിന് ഞാൻ മാപ്പ് പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, പേപ്പർ കിട്ടിയാൽ കഴിവതും ഞാൻ അന്ന് തന്നെ കൊടുത്തു തീർക്കും. കാരണം എനിക്ക് ആസ്മയുടെ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ വാദസംബന്ധമായ അസുഖമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാം പരമാവധി നടന്ന് വൈകുന്നേരം ആയാലും എല്ലാം കൊടുത്തു തീർക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ ഇടവകയിൽ ഞങ്ങൾ 70 പേര് കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെ ഞങ്ങൾ വൃദ്ധസദനത്തിൽ, അതായത് മാനസികരോഗമുള്ള അമ്മമാരെ പ്രവേശിപ്പിച്ചിട്ടുള്ള വൃദ്ധസദനത്തിൽ പോകും. അവർക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയുള്ള വൃക്ക രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും പാവപ്പെട്ടവർക്കൊക്കെ ഞങ്ങൾ ചികിത്സാ സഹായം കൊടുക്കും. ഞാൻ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി മകൻ്റെ കയ്യിൽ കൊടുത്തുവിടും. ഞാൻ നേരിട്ടും ഗവൺമെൻറ് ആശുപത്രികളിലൊക്കെ കൊണ്ട് വിതരണം ചെയ്യും.
ഈ കാര്യം എനിക്ക് ഭംഗിയായി നടത്തി തന്ന മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 57, 58 തിരുവചനങ്ങൾ. ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. കർത്താവെ, അവിടുന്ന് എനിക്ക് വേണ്ടി ന്യായവാദം നടത്തി, അവിടുന്ന് എൻ്റെ ജീവനെ രക്ഷിച്ചു. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോ നമ്മോട് കൂടെയുണ്ട്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നീ എന്നോടുകൂടെ നിന്നാൽ മാത്രം മതി എന്ന് മാത്രമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോ ഉടമ്പടി, നവീനവും സനാതനവുമായ ഉടമ്പടി സ്ഥാപിച്ചപ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ നമ്മോട് പറഞ്ഞത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്നാണ്. നാം ഓർമ്മയ്ക്കായി, ഈശോയുടെ ഓർമ്മയ്ക്കായി ഓരോ പ്രാവശ്യവും നമ്മുടെ ഉടമ്പടി നാം വിശുദ്ധ കുർബാനയിൽ നവീകരിക്കുമ്പോൾ നാം പുതുജീവനിലേക്ക് കടന്നു വരികയും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈശോയും ഞാനും ഒന്നാകുന്നൊരു വലിയ ജീവിതാനുഭവം, ജീവിത അനുഭൂതി, ജീവിത സാക്ഷാത്കാരം നമുക്കുണ്ടാവുന്നുണ്ട്. ഇവിടെ അൽഫോൻസ വളരെ സ്നേഹത്തോടെ ചേച്ചിയുടെ മകൾക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നേഹിക്കുന്ന നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്നതിൻ്റെ വലിയൊരു പ്രതീകമായിട്ടാണ് ഈശോ കുരിശിലേറിയത്. ആ സ്നേഹം പോലെ തന്നെ ഇന്ന് ചേച്ചിയുടെ മകൾക്ക് വേണ്ടി അൽഫോൻസ വലിയ ത്യാഗത്തോടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. ചേച്ചിയുടെ മകളുടെ വിവാഹം കഴിയുന്നതിനും അവളുടെ പ്രഗ്നൻസിയിലെ കോംപ്ലിക്കേഷൻ എല്ലാം മാറി ഒരു നല്ല കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടി ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാ ഉടമ്പടി നിബന്ധനകളും വളരെ കൃത്യമായി പാലിക്കുകയും ഈശോയോടുള്ള സ്നേഹം പ്രകടമാക്കുകയും ചെയ്തു. ജോസഫ് അച്ഛൻ നമ്മളോട് എപ്പോഴും ചോദിക്കാറുണ്ട്, ദൈവത്തിന് നിന്നെക്കൊണ്ട് എന്ത് ഉപകാരം? അൽഫോൻസ തെളിയിച്ചിരിക്കുകയാണ്, ദൈവത്തിന് എന്നെ കൊണ്ട് ഉപകാരമുണ്ട്. കാരണം ഞാൻ എൻ്റെ എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും എൻ്റെ കാരുണ്യ പ്രവൃത്തികളും ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്നു. ഞാൻ ക്രിസ്തു കൈമാറ്റം വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നു എന്നുള്ള ആസ്തിയെല്ലാം ഇന്ന് അൽഫോൻസ ഏറ്റെടുത്തിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഫോൻസയ്ക്കും ഈ ചേച്ചിയുടെ മകളുടെ കുടുംബത്തിനും ജീവിത പങ്കാളിക്കും കുഞ്ഞിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.